സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി അതിവേഗ ചിത്രകാരൻ ഡോക്ടർ ജിതേഷ്ജിയുടെ നേതൃത്വത്തിൽ നടന്ന ശാസ്ത്രദർശൻ വരയരങ്ങ് ശ്രദ്ധേയമായി.
1896-ൽ ഓർമ്മയായെങ്കിലും ആ ഓർമ്മ ഇപ്പോഴും നിലനിൽക്കുന്നു. BTSലെ പ്രമുഖമായ ഒരു പാട്ടിൽ ഇദ്ദേഹത്തിന്റെ ഒരു കണ്ടുപിടുത്തമുണ്ട്. അത് മറ്റൊരു ക്ലൂ. 1890 ഓർമ്മയായ മനുഷ്യൻ, ഓർമ്മയായ ദിവസം ഡിസംബർ 10, ജനിച്ച ദിവസം ആലപ്പുഴ ജില്ലയിലെ ഒരാളെയാണ്. 1957-ലാണ് ആലപ്പുഴ ജില്ല രൂപീകരിക്കുന്നത്. ഓഗസ്റ്റ് 17 അല്ലേ? ഓഗസ്റ്റ് 17 അല്ലേ? ആണല്ലോ. ഓക്കെ. അപ്പോ ഞാനിത് വരയ്ക്കുന്നത്, അദ്ദേഹത്തെ വരയ്ക്കുന്നത് വെറുതെ വരയ്ക്കുന്നതല്ല. നമ്മുടെ ബ്രെയിൻ പവറും സയൻസും തമ്മിൽ വലിയ ബന്ധമുണ്ട്. If you want to enhance your brain power, you try to try double doodling. രണ്ട് കൈ കൊണ്ട് എഴുതാനും വരയ്ക്കാനും നോക്കൂ, നിങ്ങളുടെ ബ്രെയിൻ പവർ കൂടും. അപ്പൊ അതുകൊണ്ട് ഇത് കേവലമായ ഒരു വരയല്ല. ഇപ്പൊ മുന്നൂറിലേറെ ആളുകളുടെ മൂക്കെങ്ങനെ, കണ്ണെങ്ങനെ, വായെങ്ങനെ, അവരുടെ എല്ലാം ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം ഓർത്ത് വെക്കണമെങ്കിൽ memory is basis of wisdom. Memory ഉണ്ടെങ്കിലേ കണ്ടംപ്ലേഷൻ ഉള്ളൂ, മനനമുള്ളൂ. ഏതായാലും രണ്ട് കൈകൾ കൊണ്ട് ഞാൻ വരയ്ക്കുമ്പോൾ ശ്രദ്ധാവൻ ലഭതേ ജ്ഞാനം, ഏറ്റവും കൂടുതൽ ജിജ്ഞാസയുള്ളവനാണ് ജ്ഞാനം കിട്ടുന്നത്. ഏതായാലും കുറച്ച് പേര് ഇവിടെ ഒഴിഞ്ഞ കസേരയിലോട്ട് വന്നിരുന്നോളൂ. ഒഴിഞ്ഞ കസേര. ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇവർക്കെല്ലാം ആരാന്നറിയാമോ? നമുക്കായിരുന്നെങ്കിൽ വല്ല വിഷമെടുത്ത് കഴിച്ച് ആത്മഹത്യ ചെയ്തേനെ. പക്ഷേ അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തില്ല. ആ മനുഷ്യനെ കാണുമ്പോൾ തന്നെ സങ്കടം തോന്നുന്നു. പക്ഷെ അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ ആ വീൽ ചെയറിലെ ചരിഞ്ഞുള്ള ഇരിപ്പ്, ഏറ്റവും കയ്യടി വേണ്ടത് ഈ മഹാമനുഷ്യനാണ്. കാര്യം എന്താ വെച്ചാൽ ഇത്രയധികം മറ്റൊരു ഒരാളും ശാസ്ത്രത്തിന് വേണ്ടി സ്വന്തം ശരീരത്തിന്റെ ന്യൂനതകളെയെല്ലാം പരിമിതികളെയെല്ലാം തൃണവത്ഗണിച്ചുകൊണ്ട് ഈ മനുഷ്യൻ നടത്തിയ പഠനങ്ങൾ ലോകം അത്ഭുതത്തോടെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട്.
ആരായിരിക്കും? Stephen Hawking. A big salute. എല്ലാവരും എഴുന്നേറ്റ് നിന്നൊരു സല്യൂട്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സ്റ്റീഫൻ ഹോക്കിങ്ങിന് ഒരു സല്യൂട്ട്. ഒരു ക്ലൂ തരാം. കണ്ടാലേ യേശുക്രിസ്തുവിന്റെ കൂട്ടൊക്കെ ഇരിക്കും, പക്ഷെ അങ്ങനെയല്ല, മുടിയൊക്കെ ഇങ്ങനെ നീണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നെറ്റിനകത്ത് ഫോട്ടോ കാണിച്ചാൽ പോലും നിങ്ങളിൽ പലരും ചിലപ്പോൾ തിരിച്ചറിയത്തില്ല. പക്ഷെ ആരെങ്കിലും ഇതുകൊണ്ട് തന്നെ തിരിച്ചറിയുന്നെങ്കിൽ രണ്ട് കൈകൾ കൊണ്ടും എഴുതി ശീലിക്കൂ. എന്റെ മൊബൈൽ നമ്പർ ഞാൻ പറയുന്നു. സൂര്യപ്രകാശം ഭൂമിയിലേക്ക് വരാൻ എത്ര എത്ര മിനിറ്റ് എന്ന് ചോദിച്ചാൽ 8. മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനേ ഒക്കില്ല. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ എത്ര പേര് കുട്ടികളിൽ നിന്ന് ഉത്തരം പറയും? മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത്? മൊബൈൽ ഫോണോ? അലക്സാണ്ടർ ഗ്രഹാംബെൽ അല്ല, അത് ടെലിഫോണാണ്. ഓടിവാ, ഉത്തരം അറിയാവോ? ഓടിവാ, ഓടിവാ. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കുട്ടികളിൽ നിന്ന് ഉത്തരം കിട്ടുമോ എന്ന് നോക്കട്ടെ. ആരാ ഇരിക്കുന്ന ഒരാൾ പോലും ഡീസൽ എന്ന് പറയുന്ന സംഭവം കണ്ടുപിടിച്ച ആളിന്റെ പേര് ഡീസൽ എന്നാണെന്ന് ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല. ഉണ്ടോ? ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. AC കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ AC-ക്കകത്ത് ഇത്രയും ചൂടുള്ളപ്പോ AC ഉണ്ടായിരുന്ന എന്ത് നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരാൾ പോലും AC കണ്ടുപിടിച്ച ആളിന്റെ പേരോർക്കുന്നില്ല. AC കണ്ടുപിടിച്ചത് ആരാ? ആരാ? കാരിയർ. കാരിയർ. ആരാണ്? കാരിയർ. കാരിയർ. നവംബർ 14 യേശുദാസ് ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി പാടുന്നത് 1961 നവംബർ 14-ന് കാൽപ്പാടുകൾ എന്ന സിനിമയിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന പാട്ടാണ്. മാർച്ച് 14 ആരുടെ ജന്മദിനമാണ്? ഏത് ശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ്? അറിയാവുന്ന ആരെങ്കിലും? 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 ആരെങ്കിലും?